ബലിപെരുന്നാൾ ദിനത്തിൽ നിർധന കുടുംബത്തിന് വീടൊരുക്കി ജീവകാരുണ്യ പ്രസ്ഥാനമായ കായംകുളം പ്രവാസി ചാരിറ്റി മാതൃകയായി. സ്വന്തമായി വീടില്ലാതെ കഴിഞ്ഞ കായംകുളം പത്തിയൂർ കുറ്റിക്കാട്ട് തെക്കതിൽ ബീനയ്ക്കും കുടുംബത്തിനുമാണ് കായംകുളം പ്രവാസി ചാരിറ്റി വീട് നിർമ്മിച്ച് നൽകുന്നത്.
സ്വന്തമായി വീടില്ലാതെ കഴിഞ്ഞിരുന്ന കായംകുളം പത്തിയൂർ കുറ്റിക്കാട് തെക്കതിൽ ബീനയ്ക്കും കുടുംബത്തിനുമാണ് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കായംകുളം പ്രവാസി ചാരിറ്റി വീട് നിർമ്മിച്ച് നൽകുന്നത്. രോഗിയായ ഭർത്താവിനും പെൺമക്കൾക്കുമൊപ്പം ഏറെക്കാലമായി വാടക വീടിലാണ് ബീന കഴിഞ്ഞിരുന്നത്. വീടെന്ന ഇവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് പ്രവാസി ചാരിറ്റി. ഇതിനോടകം തന്നെ രണ്ട് വീടുകൾ നിർധന കുടുംബങ്ങൾക്ക് നിർമ്മിച്ച് താക്കോൽദാനം നടത്തിയിട്ടുണ്ട് ഈ സംഘടന. ആറു യുവതികളുടെ വിവാഹം, 125 രോഗികൾക്ക് മെഡിക്കൽ കാർഡ് വിതരണം തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളാണ് പ്രവാസിയായ എബി ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികളാണ് ബീനയുടെ അവസ്ഥ കായംകുളം പ്രവാസി ചാരിറ്റിയെ അറിയിച്ചത്. ഷെരീഫ് കോട്ടയം എന്നയാൾ ദാനമായി നൽകിയ വസ്തുവിൽ ബലിപ്പെരുന്നാൾ ദിവസം നടന്ന ശിലാസ്ഥാപന ചടങ്ങിൽ എബി ഷാഹുൽ ഹമീദ് അധ്യക്ഷനായി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ, ചേതന ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് പ്ലാവറക്കുന്നിൽ, ജീവകാരുണ്യ പ്രവർത്തകനായ ബാബുക്കുട്ടൻ എന്നിവർ ചേർന്ന് ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഇന്ന് ത്യാഗനിർഭരമായ ബലിപെരുന്നാൾ സുദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പ്രവാസി ചാരിറ്റിയുടെയും മറ്റും കെയർ ഓഫിൽ വർഷങ്ങളായി നടന്നു വരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏറ്റവും നിർധനയായ ഒരു സഹോദരിക്ക് അവരുടെ ജീവിതത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമെന്ന നിലയിൽ ഒരു ഭവനം ഉണ്ടാക്കി തീർക്കുക ഉണ്ടാകുക എന്നുള്ള മഹത്തായ ലക്ഷ്യം മുൻനിർത്തി ഒരു സഹോദരൻ സംഭാവനയായി നൽകിയ വസ്തുവിൽ പ്രവാസി ചാരിറ്റിയുടെ ചെയർമാൻ എബി ഷാഹുലമിൻ്റെയും മറ്റു പ്രവർത്തകരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണത്താൽ ഒരു വീടിന് നിർമ്മാണത്തിനുള്ള തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശിലാസ്ഥാപനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വർഷങ്ങളായി ജീവകാരുണ്യ മേഖലയിൽ നിസ്തുല്യമായ സേവനങ്ങൾ അർപ്പിച്ചുകൊണ്ട് സേവന പ്രവർത്തനങ്ങൾ നിരതരായിക്കൊണ്ടിരിക്കുന്ന പ്രവാസി ചാരിറ്റിയുടെ പ്രവർത്തകർക്ക് ഈ അവസരത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
സ്ഥലത്ത് ഈ സ്ഥലം ഒരു സഹോദരൻ ആ കുടുംബത്തിന് വാങ്ങി നൽകുകയും അവിടെ വീട് നിർമ്മിക്കുവാനുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കായംകുളം പ്രവാസി ചാരിറ്റിയുടെ ചെയർമാൻ എബി ഷാഹുൽ ഹമീദുമായി അഭയം കൂട്ടായ്മ പ്രിയങ്കരനായ കോട്ടയിൽ സിയാദ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അർഹതയുള്ള കുടുംബമാണെന്ന് കണ്ടപ്പോൾ ആ കുടുംബത്തിന് വീട് വെച്ച് നൽകുന്ന ഒരു പദ്ധതിയുമായിട്ട് കായംകുളം പ്രവാസി ചാരിറ്റിയും എബി ഷാഹുൽ ഹമീദും മുന്നോട്ട് വരികയായിരുന്നു. ഇതിനോടകം രണ്ട് കുടുംബങ്ങൾക്ക് വീടുകൾ പൂർണ്ണമായി നിർമ്മിച്ചവർക്ക് നൽകുകയുണ്ടായി. അതോടൊപ്പം നിരവധി പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുക്കുകയുണ്ടായി. അനേകം ആളുകൾക്ക് സമാശ്വാസം പകരുന്നു. 150-ഓളം രോഗികൾക്ക് പ്രതിമാസം 1000 മുതൽ 1500 രൂപ വരെയുള്ള മരുന്നുകൾ നൽകുന്ന ഒരു വലിയ പദ്ധതി മുടങ്ങാതെ കഴിഞ്ഞ 10 വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ ഈ പെരുന്നാൾ സുദിനത്തിൽ പുതിയ ഒരു കുടുംബത്തിന് ഒരു വീട് നിർമ്മിക്കുവാനുള്ള ഒരു പ്രയത്നത്തിലാണ്.
നമുക്കറിയാം, ഓരോ ഭവനവും സർവശക്തന്റെ കാരുണ്യത്തിന്റെയും തണലിന്റെ ഒക്കെ ഒരു ബലത്തിലാണ് രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ദൈവത്തിന്റെ കാരുണ്യത്തിലേക്ക്, സർവശക്തന്റെ കാരുണ്യത്തിലേക്ക് നമ്മൾ നോക്കുന്ന ഈ ഒരു ദിവസം, ഈ കൂട്ടായ്മ കാണിക്കുന്ന ഈ വലിയ സ്നേഹത്തിന് പ്രത്യേകമായിട്ടും കായംകുളം ചേതനയുടെ പേരിലുള്ള എല്ലാ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുന്നു. തുടർന്നും നമ്മുടെയൊക്കെ എല്ലാവരുടെയും പരിശ്രമവും അതുപോലെ തന്നെ പ്രയത്നവുമൊക്കെ ഇതിന്റെ പിന്നിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു.
ഒരു കുടുംബത്തിന് വീട് വെച്ച് നൽകുന്ന കാര്യമായിട്ട് അഭയ ഗ്രൂപ്പ് നമ്മളെ സമീപിച്ചപ്പോൾ അത് മറ്റൊന്നും നോക്കേണ്ടി വന്നില്ല. അവരുടെ ചുറ്റുപാടും കാര്യങ്ങളും അന്വേഷിച്ചപ്പോൾ അവർ ഈ കുടുംബം ഇതിന് അർഹതയാണെന്ന് കണ്ടെത്തിക്കൊണ്ട് ഇന്ന് ഈ തറക്കൽ കർമ്മം നടക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തു കൊടുത്തിരിക്കുന്ന ഓരോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ നാട്ടിലെ നല്ലവരായ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകരുടെ സഹായവും സഹകരണവും പിന്തുണയാണ് ഞങ്ങൾക്കിങ്ങനെ ഒരു കാര്യമായിട്ട് മുന്നോട്ടിറങ്ങാൻ സഹായിച്ചത്. കൂടാതെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കായംകുളം പ്രവാസി മെഡിക്കൽ സ്റ്റോറിന്റെ അണ്ടറിൽ നടന്നുകൊണ്ടിരിക്കുന്ന 125 പേർക്ക് മരുന്ന് വിതരണമാണ്. അത് മുടങ്ങാതെ നിങ്ങളുടെ എല്ലാ സഹായം കൊണ്ട് അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇതേപോലത്തെ പദ്ധതിയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. എന്ത് കാര്യത്തിനും ഞങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന ഈ സഹായം, ഈ സ്നേഹം, ഈ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ഈ വിജയം. പ്രവാസികൾ ഇന്ന് അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. എങ്കിലും ഇതെല്ലാം ഞങ്ങൾ മറന്നു വെച്ചുകൊണ്ടാണ് ഈ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും അകമഴിഞ്ഞ പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ വേണം.
നഗരസഭാ കൗൺസിലർമാരായ ഷാമില സിയാദ്, അൻഷാദ് വാഹിദ് എന്നിവരും നിസാർ സഖാഫി, എരുവ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് താജുദ്ദീൻ പായിക്കാട്, നാസർ മൈമി എന്നിവരും അഭയം പ്രവർത്തകരും ആശംസാ പ്രസംഗം നടത്തി. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതവും അഭയം ട്രസ്റ്റ് ഭാരവാഹി സിയാദ് കോട്ടയിൽ നന്ദിയും പറഞ്ഞു. CD Net News, Kayamkulam.